ഉം.
ലൈവ് ഓഫ് ആക്കിക്ക, ഓഫ് ആക്കിക്ക, ഓഫ് ആക്കിക്ക.
ഫേക്ക് ഇറങ്ങിക്കാ, ഫേക്ക് ഇറങ്ങി പോന്ന. എന്ത് കൊടുത്തു? എന്ത് കൊടുത്തു?
ഈ പോളിന് ഹിസ്റ്ററി ഉണ്ടോ?
പോളിന് ഹിസ്റ്ററി ഉണ്ട്. പോളിന് നല്ല ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി ഹിസ്റ്ററി ഉണ്ട് പോളിന്.
തന്നെ.
ഉം. ഞാൻ ചാനലാ പോയി ആ എസ് എല്ലാരും ഇയാൾ ചാനൽ നോക്കൂ. 90s എല്ലാം ഒറിജിനൽ ID. എന്തായാലും താൻ ഫേക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ അല്ലേ? കുരുക്കൾ കാക്ക പറയൂ.
അതൊരു 100% ഉറപ്പാ.
അതെ, 100 and 100 not one. എല്ലാവരും റജീം സഹലിന്റെ ചാനൽ പോയി നോക്കൂ. കുമാരഭൂതം എന്നയുടെ രാജാവാണ്.
ഏത് രാജ്യത്തെ?
തൂക്കിക്കൊല്ലോ, തൂക്കിക്കൊല്ലോ.
ഏത് രാജ്യത്തെ വെച്ച്?
അയ്യോ, ഒന്നും അറിയില്ല പാവത്തിന്. എനിക്കാണോ?
ഏതാ നിന്റെ രാജ്യം?
ആവോ പറഞ്ഞില്ലേ. എന്നാ നിർത്തിയാലോ? എന്ത് പറയുന്നു?
യാ.
നിർത്തലന്നാ?
എന്താ ഫേക്കുന്ന് വരുന്നുണ്ടല്ലേ?
ഉം, അതെ ഞാൻ പറഞ്ഞില്ലേ. ചൈനീത്തെ രാജാവ് അത്ര അമ്പടി. Ayisha Peruva hi. Pablo Emilio Escobar ഗബ്രിയെ hi. വായിക്കാൻ പോലും വയ്ക്കണില്ല റബ്ബേ.
Pablo Emilio Escobar Gaviria.
41 CCTVകൾ താഴെ വരൂ. Like comment please.
ഒറ്റ സെക്കൻഡ്, 41 CCTVകളോ?
മാണ്ടവലോല ഡ്യൂട്ടി ചെയ്തു. ആ, അത് 41 ആൾക്കാരുണ്ട്, പക്ഷെ അവരൊന്നും പറയൂല. ഓക്കെ.
അങ്ങനെ.
നിങ്ങൾ കപ്പിൾസ് ആണോ? അതെ. അമ്പടി അല്ല അമ്പട അങ്ങനെ. Okay. Sister, I like you.
ഉം.
എന്നിട്ട് എന്നിട്ട്
നാളെ ഇപ്പൊ ഏതാ ഡേറ്റ്?
ബിബിമോൻ ബിബിമോൻ ഹാപ്പിയാണോ?
ബിബി.
നിങ്ങളുടെ സംസാരം കേൾക്കാനാ ഞാനിവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നത്. ഉം ഉം
എനിക്ക് ഇക്കാനെ ക്രഷ് അടിച്ച് ഓ കൊണ്ടുപോയിട്ടജ് കൊണ്ടുപോയി.
ഉം ഉം. Rasheed hi. Abdul Hameed polling 90 മാനം മാത്രം. പോളിങ്ങാ?
അങ്കമാലിക്ക് വരികയാണെങ്കിൽ അൽത്താസിന്ന് ഷവർമ കഴിച്ചിട്ട് പോകാം.
പക്ഷേ പൈസ നിങ്ങൾ കൊടുക്കോ?
എന്റെ പൊന്നു മോനെ, അൽത്താസിയിൽ 42 റുപ്യ 48 റുപ്യ ഒരു ലൈമിന്, ഒരു റോളിന് 140 റുപ്യാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം? ഇവിടെ 80 റുപ്യക്ക് 70 റുപ്യക്ക് 50 റുപ്യക്ക് റോൾ ഇട്ടുണ്ട്.
എച്ചിത്തരം പറയല്ലേ. ആയിഷ പേര് സോറിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട സോറി ഒന്നും വേണ്ട പറഞ്ഞോളൂടെ.
എടാ സ്ഥലം ഞങ്ങൾ
സിനാൻ ഹായ് താത്ത.
മലപ്പുറം, കോഴിക്കോട് ഒക്കെ നമ്മളെ സ്ഥലം തന്നെ.
ഇക്ക സിംഗിൾ ആണോ? Still single, ready to mingle.
Ready to mingle.
ഇക്ക ക്യൂട്ടായ മടിക്ട്. ഉം. നിങ്ങൾ മറ്റേതാണല്ലേ?
എന്താ ഇൻസ്റ്റ ID കൊടുത്ത?
ഇൻസ്റ്റ ID വേണം മോളെ. ഇക്കാക്കൊരു വൈഫ് കൂടി വേണ്ടേ?
ഒന്നോ?
എല്ലാവർക്കും ഇക്കാനെ മതി.
എനിക്കൊരു നാലെണ്ണം വേണമെന്ന്.
ഞാൻ അങ്ങോട്ട് കൊടുക്കാണ് ഫ്രീ ആയിട്ട്. മാണ്ട, കേട്ടപ്പോ തോന്നി ഇമ്മടെ നാടാവുന്നേ. മാണ്ട. നിങ്ങളെ നാടെവിടെ? മലപ്പുറാ? ബിബിമോൻ ഹാപ്പിയാണോ? ആണ്. ഓ, ബിബിമോൻ ഇന്ന് പെരുന്നാളല്ലേ?
പിന്നെ.
ആയിഷ ഹായ്. ആഹാ, സത്യം പറയുമോന്ന് സത്യം പറഞ്ഞെടുത്ത കുട്ടിക്ക്.
എന്താണ്?
കോൽക്കളിക്ക് ഫാൻ ബേസ് കൂടുതലാണെന്നാണ് കേട്ടത്. അതെ അതെ, മിക്കവാറും കോൽക്കളിക്ക് ഞാൻ റഫറി ആവേണ്ടി വരും.
കേട്ടോ.
നിങ്ങൾ കപ്പിളാണോ? ഇക്ക റിപ്ലൈ കൊടുക്കിക്ക.
ഞങ്ങൾ കപ്പിൾസ് ആണത്രേ.
ഇത്താക്കൊരു ബെസ്റ്റ് വേണം. വേണ്ട മോനെ, നീ കയ്യിൽ വെച്ചോളൂ. ആ പബ്ലോ, ഇങ്ങോട്ട് എന്താ ഇങ്ങനെ തൊള്ളി കൊള്ളാത്ത പേരൊക്കെ ഇട്ടിക്കണ? മനസ്സിനിത് വായിക്കാൻ വയ്ക്കണ്ടേ? എസ്കോബാർ. എസ്കോബാറിനെ എവിടെയോ കേട്ടിക്കണല്ലോ.
പാബ്ലോ എസ്കോബാർ അതിന്റെ ഇടയിൽ ഒരു
Pablo Emilio Escobar. Photo കണ്ടാ ചിലപ്പോ മനസ്സിലാവൂല്ല. എനിക്ക് മനസ്സിലാവൂല. എനിക്കറിയില്ല. ഇത്ത എവിടെ വീട്? ഇക്ക വീട് എവിടെയാ കൊടുത്താ?
ഇരിക്കണ കണ്ടൂടെ?
എങ്ങനെ?
അല്ല, ഞാനിവിടെ ഇരിക്കണ്ടേ അറിയേ.
ഞാൻ ആരും ഇരിക്കാണോ ചോദിച്ചത്?
അങ്ങനല്ലേ, വീട് എവിടെന്നൊക്കെ ചോദിച്ചപ്പോ ഞാനുമില്ല ഇവിടെ. അപ്പൊ എന്റെ വീട് ആർക്കും അറിയില്ലേ?
ഇത്രയും ഫേമസ് ആയി എന്നെ കണ്ടി ആ അതാണ് ആരോ ആണ് ഈ പേര് ഞാൻ എവിടെയോ കേട്ടിക്കണ്. പക്ഷെ ആരാന്ന് എനിക്ക് മനസ്സിലാവണില്ല. എസ്കോബാർ. ബ്രദർ പറഞ്ഞു നീ ഇപ്പൊ കപ്പിൾസ്.